ശ്രീ വേണുഗോപാൽ, ഇന്ന് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വീണ്ടും കൂടുതൽ കൂടുതൽ വാചകമടികളും അതുപോലെ തന്നെ പ്രകോപനങ്ങളും തുടരുകയാണ്. പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെറീഫ് ഇന്നും ഒരു ടി വി അഭിമുഖത്തിൽ ആവശ്യപ്പെട്ടത് ഇന്ത്യയോട് തെളിവുകളാണ്. pahalgam ആക്രമണത്തിന് ഒരു തെളിവുമില്ല, അത് ഇന്ത്യയുടെ നുണപ്രചാരണം മാത്രമാണെന്നാണ്. ഇത് ഈ ആക്രമണം ഉണ്ടാകും എന്നുള്ള പേടിയിൽ ഈ ലോക നേതാക്കളുടെ അനുകമ്പ കിട്ടുന്നതിന് വേണ്ടി, ലോകരാജ്യങ്ങളുടെ അനുകമ്പ കിട്ടുന്നതിന് വേണ്ടിയുള്ള വെറും പ്രചാരണങ്ങൾ മാത്രമല്ലേ പാകിസ്ഥാനിൽ നിന്ന് തുടർച്ചയായിട്ട് വരുന്നത്? ഇന്ത്യയിൽ നിന്ന് ഒരു സർജിക്കൽ സ്ട്രൈക്ക് പാകിസ്ഥാൻ പേടിക്കുന്നില്ലേ ഇപ്പോൾ?
തീർച്ചയായിട്ടും പാകിസ്ഥാൻ ഇപ്പോൾ ഒരു ഡിപ്ലോമാറ്റിക് അപ്പാർത്തൈഡ് നേരിടുകയാണ്. അവരെ പലരും വെറുത്ത മട്ടിലാണ് നിൽക്കുന്നത്. പക്ഷേ അങ്ങനെ പുറത്ത് പറയുക ബുദ്ധിമുട്ടാണെങ്കിലും ഒളിഞ്ഞും തെളിഞ്ഞും പാകിസ്ഥാനോട് ഈ കളി അവസാനിപ്പിക്കാൻ പ്രധാനപ്പെട്ട രാഷ്ട്രങ്ങളെല്ലാം ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ പാകിസ്ഥാന് മറ്റൊരു മാർഗവുമില്ല. ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങളെ വെറുതെ ക്രൂശിക്കുകയാണ് എന്ന് പറയുന്ന സാഹചര്യത്തിലേക്കാണ് അവർ പോകുന്നത്. അവർ തീർ തീർച്ചയായിട്ടും ഭയത്തിലാണ്. കാരണം അവർക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നില്ല ഇന്ത്യ കരയിലൂടെയാണോ വ്യോമമാർഗമാണോ അതോ പി ഒ കെയിലാണോ എവിടെയാണ് ആക്രമണം നടത്തുക എന്ന് പറയാൻ കഴിയാത്ത സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ അവർക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇന്ത്യയെ ഏത് വിധേനയും മറ്റ് രാഷ്ട്രങ്ങൾ കൊണ്ട് പൂട്ടാൻ ശ്രമിക്കുക. ഒരു സമാധാന കരാർ ഉണ്ടാകുമെങ്കിൽ നല്ലത് എന്ന ചിന്തയിലാണ് അവർ നിൽക്കുന്നത്. കാരണം
പക്ഷെ അവരിങ്ങനെ പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ലോകരാജ്യങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുന്നു, അമേരിക്കയുടെ വിഷയത്തിൽ ഇടപെടാൻ പറയുന്നു, അതോടൊപ്പം തന്നെ പ്രകോപനപരമായ കാര്യങ്ങൾ ആവർത്തിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഖ്വാജ ആസിഫ്, പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി, നിരന്തരം കുറേയേറെ കാര്യങ്ങൾ പ്രകോപനപരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. ഖ്വാജ ആസിഫ് ഏറ്റവും ഒടുവിലായിട്ട് പറഞ്ഞിരിക്കുന്നത് സിന്ധു നദീജലം തടഞ്ഞാൽ ഇന്ത്യയെ ആക്രമിക്കും എന്നാണ്.
അത് അവരുടെ ഒരു സ്വപ്നം മാത്രമാണ്. കാരണം അവർക്കറിയാം ഏത് വിധത്തിൽ ആക്രമണം വന്നാലും നമ്മൾ ഇന്ത്യ കാത്തിരിക്കുന്ന അതാണ്, ആദ്യത്തെ അടി അവിടുന്ന് വരണം, നമ്മളായിട്ട് കൈവയ്ക്കുന്നില്ല, പക്ഷേ അതിന് നമ്മൾ സജ്ജമാണ് എന്നവർക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് അവർ ചെറിയ ചെറിയ വെടിവെപ്പുകൾ മാത്രം നടത്തിക്കൊണ്ട് ഇപ്പോൾ പി ഒ കെയുടെ പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നത്. ബാക്കിയെല്ലാം അവരുടെ വെറും ഷോ മാത്രമാണ്. അവർ തികച്ചും ഭയത്തിലാണ്. അവരുടെ ജനങ്ങൾ അവർക്കെതിരാണ്. ബലൂചിസ്ഥാൻ ഉൾപ്പെടെയുള്ള സ്ഥല സ്ഥലങ്ങളിൽ പാകിസ്ഥാൻ ആർമി മാറിയതോടുകൂടി അവിടുത്തെ നഗരങ്ങൾ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പിടിച്ചടക്കുന്ന സാഹചര്യമുണ്ട്. അവിടുത്തെ പട്ടാള ക്യാമ്പുകൾ ചിലത് പിടിച്ചടക്കിയിരിക്കുന്നു, അവരുടെ ഓഫീസുകൾ ചിലത് പിടിച്ചടക്കിയിരിക്കുന്നു. ബലൂചിസ്ഥാനിൽ പാകിസ്ഥാന് വീണ്ടും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്.